Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. ശേഖരൻ വിശാൽ സാർ എന്ന് വിളിച്ചുകൊണ്ട് പ്രഭാവതിക്ക് നേരെ കൈയും കൊണ്ട് ചെല്ലുകയാണ്. പ്രഭാവതിയുടെ കഴുത്തിന് പിടിക്കാൻ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് വിശാല് ശേഖരന്റെ കയ്യിലേക്ക് പിടിക്കുന്നു. തുടർന്ന് ശേഖരൻ പറയുകയാണ്, വിശാൽ സാർ, ഈ അന്ധനെ കൈവിടാത്തതിന് ഒരുപാട് നന്ദിയുണ്ട്. അതേസമയം പാറു വന്ന് ശേഖരനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പാറു ശേഖരനെ ഗായത്രി അമ്മയുടെ ഫോട്ടോക്കരികിലേക്ക് കൊണ്ടുപോകുന്നു. ഗായത്രി അമ്മയുടെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് ശേഖരൻ. അങ്ങനെ പാറു ശേഖരനെ മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജാസ്മിനെയാണ്. ജിതിൻ അറസ്റ്റിലായപ്പോ ഒരു പൊട്ടക്കണ്ണൻ ശേഖരൻ ഇവിടെ വന്നിരിക്കുന്നു. അയാൾ ആരാണെന്ന് പാർവതി ഒഴികെ മറ്റാർക്കും തന്നെ ഇവിടെ അറിയില്ല. അതേസമയം സുശീല അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്താ ജാസ്മിൻ, നിനക്ക് ആഹാരമൊന്നും വേണ്ടേ? ഓ, എനിക്കൊന്നും വേണ്ട. ദഹനക്കേട് വല്ലതുമാണെങ്കിൽ നമുക്ക് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് സുശീല പറയുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, അതെ ആൻറ്റി, ഇവിടുത്തെ മരുമകളുടെ കാര്യങ്ങൾ ഓർത്തിട്ടേ എനിക്കങ്ങോട്ട് ദഹിക്കുന്നില്ല. നീ എന്തിനാ ഗാർഗിയുടെ കാര്യം പറയുന്നതെന്ന് സുശീല ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, അതിനാ അവളുടെ കാര്യം പറഞ്ഞത്, ഞാൻ പറഞ്ഞത് പാർവതിയുടെ കാര്യമാണ്. ആര്? പാർവതി ഇവിടുത്തെ മരുമകളോ? നീ എന്തൊക്കെയാ ജാസ്മിൻ ഈ പറയുന്നത്? ആ നശിച്ചവളുടെ പേര് കേൾക്കുന്നത് തന്നെ എനിക്ക് അറപ്പാണ്. നമ്മൾ നടത്തുന്ന എല്ലാ രഹസ്യ നീക്കങ്ങളും ആ പാർവതിക്കറിയാം. അതൊക്കെ നിന്റെ വെറും തോന്നലാണെന്ന് സുശീല പറയുമ്പോൾ അതൊക്കെ ആന്റിക്ക് തോന്നുന്നതാ. എൻ്റെ ഊഹം ശരിയാണെങ്കിലേ അവള് കാര്യമായിട്ട് എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട്. അന്ന് ആ കാട്ടൂർ ഭൈരവനെ തന്നെ അവള് തല്ലിയോടിച്ചത് ആന്റി കണ്ടില്ലായിരുന്നോ? വിശാലിന് നേരെ വരുന്ന ഓരോ അപകടങ്ങളും അവള് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എങ്ങനെ? കൂടാതെ ജിതിനാണ് വിശാലിനെ കൊല്ലാൻ ശ്രമിച്ചതെന്നും അവൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. നീ പറഞ്ഞതൊക്കെ ശരിയാണ് ജാസ്മിൻ. നിന്റെ എൻഗേജ്മെന്റിന്റെ സമയത്ത് ഒരു വലിയ കാറ്റടിച്ചതും നിനക്ക് തിരി കൊളുത്താൻ പറ്റാതെ വന്നതുമൊക്കെ നീ ഓർക്കുന്നുണ്ടോ? അപ്പോൾ നീ പറഞ്ഞതുപോലെ അവളെന്തോ മന്ത്രവാദം പഠിച്ചിട്ടുണ്ടെന്ന് സുശീല പറയുമ്പോൾ പെട്ടെന്ന് തന്നെ കരണ്ട് പോവുകയാണ്. ഹോ, ഈ നശിച്ച കരണ്ടിന് പോകാൻ കണ്ട സമയമെന്ന് സുശീല പറയുന്നു. പെട്ടെന്ന് ചിലങ്കയുടെ ശബ്ദം കേൾക്കുകയാണ് അവര്. രണ്ടാളും പേടിയോടെ നിൽക്കുകയാണ്. ജാസ്മിൻ, നീ ഒരു കൊലുസിന്റെ ശബ്ദം കേട്ടോ എന്ന് സുശീല ചോദിക്കുമ്പോ ഞാനും കേട്ടെന്ന് ജാസ്മിനും പറയുന്നു. അതേസമയം മുടി അഴിച്ചിട്ടൊരു രൂപം അവരുടെ മുന്നിലൂടെ നടന്നു പോകുമ്പോൾ രണ്ടാളും പേടിയോടെ നിൽക്കുകയാണ്. ജാസ്മിൻ, എനിക്കാകെ പേടിയാകുന്നു. ആന്റി എന്തിനാ പേടിക്കുന്നത്, ഞാൻ കൂടെയുണ്ടല്ലോ എന്ന് ജാസ്മിൻ പറയുമ്പോൾ സുശീല പറയുകയാണ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി. എന്തെങ്കിലും വന്നാലേ നീ എന്നെ ഇട്ടിട്ട് ഓടിക്കളയും. അതേസമയം ഒരു മെഴുകുതിരിയും കൊണ്ട് ആ രൂപം വരുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, ആന്റി എനിക്ക് ശരിക്കും പേടിയാകുന്നുണ്ട്. തുടർന്ന് സുശീല പേടിയോടെ ചോദിക്കുകയാണ്, നീ ആരാ, യക്ഷിയോ മറുതയോ? എനിക്ക് സത്യമായിട്ടും പേടി വരുന്നുണ്ട്. മര്യാദയ്ക്ക് നിന്റെ പേര് പറഞ്ഞോ, ഇല്ലെങ്കിൽ ഈ ജാസ്മിൻ ആരാണെന്ന് നീ ശരിക്കും അറിയുമെന്ന് ജാസ്മിൻ പറയുമ്പോൾ ആ രൂപം ജാസ്മിന്റെയും സുശീലയുടെയും അടുത്തേക്ക് നടന്നു വരികയാണ്. ആന്റി, എനിക്ക് ശരിക്കും പേടി വരുന്നുണ്ട്, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ രണ്ടാളും അവിടെ നിന്ന് പേടിച്ചോടുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറു ശേഖരന്റെ മുറിയിൽ വിളക്ക് തെളിയിക്കുന്നതാണ്. ഉദയനൂരമ്മയുടെ മുന്നിലെ വെളിച്ചം കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ പാറുവെന്ന് മണിക്കുട്ടൻ പറയുമ്പോൾ ശേഖരൻ പറയുകയാണ്, അതേ മോളെ, എനിക്ക് മനക്കണ്ണിൽ അത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും കരണ്ട് വരുന്നവരെ നമുക്ക് മുത്തശ്ശന്റെ ജീവചരിത്രമൊക്കെ ഒന്ന് അറിഞ്ഞാലോ എന്ന് കുട്ടൻ പറയുമ്പോൾ പാറു പറയുകയാണ്, എന്തിനാ മണി മുത്തശ്ശനെ ബുദ്ധിമുട്ടിക്കുന്നത്? അതേസമയം വിശാലും അങ്ങോട്ടേക്ക് വരികയാണ്. ആരാ വിശാൽ സാറോ എന്ന് ചോദിച്ചുകൊണ്ട് ശേഖരൻ എഴുന്നേൽക്കാൻ പോകുമ്പോൾ വിശാൽ പറയുകയാണ്, അതൊന്നും വേണ്ട മുത്തശ്ശ, മുത്തശ്ശൻ അവിടെ ഇരുന്നാൽ മതി. പ്രായത്തിന് ഇളയതാണെങ്കിലും ഗായത്രിയമ്മയുടെ മകൻ വരുമ്പോൾ എഴുന്നേൽക്കണ്ടേ എന്ന് ശേഖരൻ പറയുമ്പോൾ ഉടൻ തന്നെ വിശാൽ ചോദിക്കുകയാണ്, എൻ്റെ അമ്മയെ അറിയാമോ? ഗായത്രിയമ്മയെ അറിയാത്ത ആരാ മോനെ ഈ പട്ടണത്തിലുള്ളത്? എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് ഗായത്രിയമ്മ ചെയ്തിട്ടുള്ളതെന്നൊക്കെ ശേഖരൻ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് പാറുവും വിശാലും. അച്ഛൻ എങ്ങനെയുണ്ടെന്ന് പാറു ചോദിക്കുമ്പോൾ ശേഖരൻ ചോദിക്കുകയാണ്, വലിയ സാറിന് എങ്ങനെയുണ്ട്? എനിക്കും സാറിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. കാണണമെന്നോ എന്ന് വിശാൽ പറയുമ്പോൾ ശേഖരൻ പറയുകയാണ്, എനിക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങാലോ, ഞാൻ അതാ പറഞ്ഞത്. ഓ അങ്ങനെ. ഇത് കേൾക്കുന്ന പാറുവും പറയുകയാണ്, അതേ വിശാൽ സാർ, നല്ല മനുഷ്യരുടെ സാന്നിധ്യം കൊണ്ട് അച്ഛന് പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാകും. എങ്കിൽ ശരി, ഞാൻ കൊണ്ടുപോകാമെന്ന് വിശാലും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയാണ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉറക്കം വരാതെ വിയർത്തൊലിച്ച് എഴുന്നേൽക്കുകയാണ് പ്രഭാവതി. തുടർന്ന് മേശയുടെ പുറത്തുണ്ടായിരുന്ന ഒരു കറുത്ത ടവൽ ഉപയോഗിച്ച് തന്റെ മുഖമാകെ പ്രഭാവതി തുടയ്ക്കുന്നു. പെട്ടെന്ന് പ്രഭാവതി ആ ടവൽ നിവർക്കുമ്പോൾ അതിൻ്റെ അകത്ത് രണ്ടായിരത്തി എട്ടിലെ ഹാപ്പി ന്യൂ ഇയർ എന്നായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇത് കാണുന്ന പ്രഭാവതിക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മ വരികയാണ്. പണ്ടൊരിക്കൽ പ്രതാപൻ പ്രഭാവതിയുടെ കയ്യിൽ ക്ലോറോഫോം കൊടുക്കുകയാണ്. ഇത് ക്ലോറോഫോം ആ ചേച്ചി, രണ്ട് തുള്ളിയിലധികം പോയാലേ ആളുടെ കാര്യത്തിൽ തീരുമാനമാകും. ചെറിയൊരു അശ്രദ്ധ മതി പ്രതാപ, നമ്മൾ കുടുങ്ങും. ഇത് വേണോ ചേച്ചി? ഇത് ചെയ്താലേ നമ്മളുടെ എല്ലാ പ്രോബ്ലംസും സോൾവ് ആകും. ചേച്ചി ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നമുക്കാവശ്യം രണ്ട് ലക്ഷമാണെങ്കിലും ചേച്ചി മൂന്ന് ലക്ഷമെങ്കിലും എടുക്കണം. ഒരു ചെക്ക് ലീഫൊന്നും പോരാ, മൂന്ന് ചെക്ക് ലീഫെങ്കിലും എടുക്കുകയും വേണം. ഒപ്പിട്ട ചെക്കുണ്ടല്ലോ അല്ലേ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഗോപിയേട്ടൻ ഒരു ചെക്ക് ബുക്ക് തന്നെ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗോപിയേട്ടൻ ഇല്ലാത്തപ്പോൾ എന്തെങ്കിലും പൈസയുടെ ആവശ്യം വന്നാൽ എടുക്കാൻ വേണ്ടി. അത്രയും പറഞ്ഞ് പ്രതാപൻ ആ രണ്ടായിരത്തി എട്ടിന്റെ ഹാപ്പി ന്യൂ ഇയറിന്റെ കർച്ചീഫ് പ്രഭാവതിന്റെ മുന്നിൽ തുറന്നു കാണിക്കുകയാണ്. അതിനുശേഷം ആ ക്ലോറോഫോം ടവലിലേക്ക് കുറച്ച് കമത്തുകയാണ് പ്രതാപൻ. ആരെങ്കിലും വരുന്നതിന് മുമ്പ് ചേച്ചി പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെല്ല്. അതേസമയം നല്ല ഉറക്കത്തിലായിരുന്നു ഗോപിനാഥൻ. തുടർന്ന് പ്രഭാവതി ആ കർച്ചീഫുമായി ഗോപിനാഥന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആരോ കതകിൽ തട്ടുകയാണ്. ഇത് കേട്ട് പേടിയോടെ പുറകിലേക്ക് നീങ്ങുകയാണ് പ്രഭാവതി. അതിനുശേഷം പെട്ടെന്ന് തന്നെ പ്രഭാവതി ആ കർച്ചീഫ് ഗോപിനാഥന്റെ മൂക്കിലും വായിലും കൂടി അമർത്തി പിടിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പിടച്ചിലോടെ ഗോപിനാഥന് അനക്കമില്ലാതാവുകയാണ്. ഇത് കാണുന്ന പ്രഭാവതി പറയുകയാണ്, ഞാൻ ഒരു നിമിഷം പേടിച്ചു പോയിരുന്നു. തുടർന്ന് പ്രഭാവതി പെട്ടെന്ന് തന്നെ അലമാരി തുറന്ന് മൂന്ന് ചെക്ക് ലീഫുകൾ എടുക്കുകയാണ്. അങ്ങനെ പ്രഭാവതി അതൊക്കെ ഓർത്തുകൊണ്ട് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് പ്രഭാവതി പെട്ടെന്ന് തന്നെ പ്രതാപനെ വിളിക്കുന്നു. എന്താ ചേച്ചി എന്ന് ചോദിച്ച് പ്രതാപൻ അങ്ങോട്ടേക്ക് വരുമ്പോ ആ കർച്ചീഫ് പ്രഭാവതി പ്രതാപന് കൊടുക്കുന്നു. ഇതെന്താണെന്ന് നിനക്ക് മനസ്സിലായോ? എന്റെ ചേച്ചി ഈ ഇരുട്ടത്ത് ഈ പത്ത് രൂപയുടെ കർച്ചീഫ് കാണിക്കാൻ വേണ്ടി ചേച്ചി എന്നെ ഇവിടം വരെ വിളിപ്പിച്ചത്. എടാ, ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കർച്ചീഫാണ്. ഇതിന്റെ അകത്ത് രണ്ടായിരത്തി എട്ട് ഹാപ്പി ന്യൂ ഇയർ എന്ന് എഴുതിയിരിക്കുന്നത് നിനക്കെന്താ കണ്ണ് കാണാമേലേ? ഈ കർച്ചീഫും നമ്മൾ തമ്മിലുള്ള ബന്ധവുമെല്ലാം നീ ഓർക്കുന്നുണ്ടോ? പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ കർച്ചീഫിലാണ് ഞാൻ ക്ലോറോഫോം പുരട്ടിയത്. അതിനുശേഷം ഇത്രയും കാലമായിട്ട് ഞാൻ ഈ കർച്ചീഫ് എവിടെയും കണ്ടിട്ടില്ല. ഇനിയിപ്പോ ഇതെന്റെ മുറിയിൽ വരണമെങ്കിൽ ഇതാരോ ഇവിടെ കൊണ്ടുവച്ചതാണ്. എന്റെ ചേച്ചി, ഇതൊക്കെ ചേച്ചിയുടെ വെറും തോന്നലാണെന്ന് പ്രതാപൻ പറയുന്നു. ഇത് കേട്ട് പേടിയുടെ പ്രതാപനെ നോക്കുകയാണ് പ്രഭാവതി. കൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.